ഇമ്മാ, ഇമ്മാ, ഇമ്മാ.
പെണ്ണ് വന്നാ പെരേന്റെ വാതിലൊക്കെ ഇപ്പ തച്ച് പൊളിച്ചു. ഇതാ വരുന്നടി പൂമോളെ.
നിങ്ങളിത് വേഗം ഒന്ന് തുറക്കണ്ടമ്മ.
ഇതാ തുറക്കട്ടെ, ഞാൻ അപ്പുറത്ത് വന്നി. എപ്പണ്ട് ഇമ്മ നോക്കി കുത്തിർക്കണ, എന്താ ഫോൺ എടുക്കാതെ പോയത്? നോക്കിയാ ബാപ്പുട്ടിന്റെ ഇമ്മി നാത്തൂനും വിളിയോട് വിളിയെന്ന് അന്റെ ഒച്ച കേക്കാൻ വേണ്ടിട്ട്. അല്ലെങ്കിൽ ഞാൻ ഫോണ് കജിതട് വെക്കൂല.
ഫോണേ കയ്യിൽ വെക്കാത്തതിന്റെ ഒരു കുറവുള്ളൂ. അല്ലെങ്കിൽ തന്നെ വിശേഷം ചോദിക്കല് കേട്ട് പള്ള നിറഞ്ഞാ വരുന്നത്. അയ്യേ, അതിന് മാത്രം ഇപ്പൊ എന്തുണ്ടായത്? മനുഷ്യന്മാര് പലതും പലരും പറയും, അതിനൊക്കെ ഇങ്ങനെ മുഖം വീർപ്പിച്ച് പോരല്ല. ഇത് മോശാട്ടാ പൂമോളെ. ഇനിയിപ്പൊ ആൾക്കാരങ്ങനെയൊക്കെ ചോദിച്ചും പറയൊക്കെ ചെജ്ജും. നമ്മളെ പേരിലൊരു വിശേഷം ഉണ്ടായതല്ലേ? വിശേഷം. ഉമ്മാന്റെ കുട്ടിയെ നല്ല തന്റേടത്തിൽ നിന്നിട്ട് അതിനൊക്കെ മറുപടി കൊടുക്കല്ലേ വേണ്ടത്? ഇങ്ങനെ പൂച്ചേന്റെ പോലെ പോരുക വേണ്ടത്? മോശാട്ടാ. കല്യാണം ഉണ്ടെന്ന് പറയണം, പെട്ടെന്ന് തന്നെ ഉണ്ടാകും പറയണം. എന്നിട്ട് ഇവിടെ വന്നിട്ട് ചൂടാകണം വേണ്ടത് ഉമ്മാനോട്. ഒന്ന് ചിരിച്ചാ. ചിരിക്കാൻ പറ്റണ സമയം തന്നെയാണ്. ഇവിടുന്നാണ് പുറത്തേക്ക് കാലുത്തിപ്പോ തുടങ്ങിയതാണ് ഓരോരുത്തർ വിശേഷം ചോദിക്കല്. പോയപ്പോ തുടങ്ങിയത് വരുമ്പോഴും ചോദിച്ചോളന്നെ പിന്നെയും ചോദിച്ചോണ്ട്. ഓ, ഇനി ഇവിടുന്ന് തൊട്ട് ഉമ്മാക്കേ വിശേഷത്തിന്റെ പെരുമയേകും. വിശേഷം കേട്ട് കേട്ട് സന്തോഷിക്ക. എടി, ഇമ്മാക്കേ ഇതിലും വലിയ സന്തോഷം വേറെ എന്തിലാ ഉണ്ടാകുക? സ്വന്തം പെമ്മക്കൊക്കെ കല്യാണപ്രായം വന്നാല് പെൺകുട്ടികളെ നല്ലേൽക്ക് കല്യാണം കഴിച്ചു കൊടുക്കുക എന്നല്ലാതെ വേറെ എന്ത് ചിന്ത ഉണ്ടാകുക? പ്രത്യേകിച്ച് ഒരാണുങ്ങളില്ലാത്ത വീട്, ഇപ്പ ഇല്ല ആങ്ങളാരും ഇല്ല, ഇമ്മ വേണ്ട ഇതൊക്കെ നോക്കി നടത്താനേ. അപ്പൊ ഇമ്മ അങ്ങനെ ചിന്തിക്കണേല് എന്താ തെറ്റ്? ഇനിയിപ്പോ ഉമ്മാന്റെ കുട്ടിക്ക് പുറത്തിറങ്ങണ്ടേ? മനുഷ്യന്മാരെ പേടിച്ചാണ്ട് അകത്ത് തീർക്കാൻ പറ്റുമോ? ഇതിപ്പോ നാലാൾ അറിഞ്ഞോണ്ടുള്ള ഒരു കാര്യല്ലേ ഇപ്പൊ നമ്മള് നിശ്ചയിച്ചിട്ടുള്ളത്. അതിനിപ്പോ എന്താ പോരായ്മ ഉള്ളത്? അല്ലെങ്കിൽ മനുഷ്യന്മാര് പറഞ്ഞുണ്ടാക്കാത്ത വല്ല കാര്യമുണ്ട് ഈ ദുനിയാവില്? നമ്മളെപ്പ പോയിട്ട് തന്നെ എന്തെല്ലാം ഒരു കാര്യ മനുഷ്യന്മാര് പറഞ്ഞുണ്ടാക്കിയിരിക്കണത്. ഇമ്മാന്റെ മകളെയും ഗുണം കൊണ്ടാണെന്ന് വരെ പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് ഇപ്പൊ എന്താ ഉണ്ടായിക്കണത്? ഇതൊക്കെ ഇപ്പൊ ആ മനുഷ്യന്മാര് തിരുത്തി പറഞ്ഞില്ലേ? അതേപോലെ ഉമ്മക്കൊരു നല്ല കാലം വരും. കല്യാണം കഴിഞ്ഞാ മനുഷ്യന്മാര് ഇതൊക്കെ തിരുത്തി പറയും. നോക്കിക്കോ, ഒന്നും വിചാരിക്കണ്ട. ഉമ്മാന്റെ കുട്ടിയെ ഈ തുണിയും കുപ്പായൊക്കെ ഒന്ന് മാറ്റിക്ക.
അന്റെ ഉമ്മേ, അവിടുത്തെ ബാപ്പുട്ടിന്റെ ഉമ്മേ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നെ കാണണോലോ ഫോണിലേ. ഓല് വിളിച്ചുമ്പേ ഉമ്മാന്റെ കുട്ടീന്റെ മുഖം ഇങ്ങനെ ആയി നിൽക്കരുത് കേട്ടോ. ഓൽക്ക് എന്താ വിചാരിക്കുക, തൃപ്പതി ഇല്ലാന്ന് കരുതൂലേ? ഇത് മോശല്ലേ. നീച്ച് നീച്ച് വന്നാണ്ട് വല്ല വെള്ളം കുടിച്ചിട്ട് നിക്ക്. ഇങ്ങോട്ട് വാ. പൂമോളെ, പൂമോളെ, അന്റെ മാറ്റല് കഴിഞ്ഞില്ലേ? എടേ, അന്റെ ചെങ്ങാഴ്ചയില്ലേ നുസ്രത്ത്, ഓളിത് വിളിച്ചത് എന്റെ ഫോണിക്ക്. ഒന്ന് ഇറങ്ങിക്കാ എന്നാ.
അപ്പൊ ഇമ്മാക്ക് അതൊന്നും എടുത്ത് പറഞ്ഞൂടെ? ആ പറയടി.
എന്റെ പൂമോളെ, ഇജ്ജ് ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നേ ഞാൻ കരുതിയില്ലട്ടോ. ഒന്ന് മുന്നും പിന്നും ചിന്തിച്ചിട്ടൊരു തീരുമാനം എടുത്താ പോരേന്ന് അനക്ക്. എടി, ഇത്രയും വയസ്സായൊരു രണ്ടാം കെട്ടുകാരനല്ലേടി ഇജ്ജ് തിരഞ്ഞെടുത്തത്? ഇതാരെ നിർബന്ധപ്രകാരാ? എടി, അന്റെ ജീവിതം ഇജ്ജല്ലേ തിരഞ്ഞെടുക്കാനുള്ളത്, വേറെ ആരെങ്കിലും നിർബന്ധപ്രകാരാണോ? എടി, ജീവിതം പറയണ്ടേ ഒന്നേ ഉള്ളൂ, അതേ ആർക്കാരും വേണ്ടിയിട്ടല്ല.
ഞാൻ എന്ത് പറയാനാടി, എല്ലാം തീരുമാനിച്ചില്ലേ.
എടി, അയാളും ഇജ്ജും തമ്മിലേ എത്ര വയസ്സിന്റെ മാറ്റണ്ട്? ആ തന്തേനെയാണോ ഇജ്ജ് കെട്ടാൻ പോണത്? ഏയ്, ഞാനാണെങ്കിൽ സമ്മതിക്കൂലേ. ഇതിന്റെയൊക്കെ ബാക്കിലേ അന്റെ ഉമ്മയാണെന്നേ എനിക്ക് നല്ലോണം അറിയാം. ഉമ്മാനോടേ ഒന്ന് ഭീഷണിപ്പെടുത്ത്. ഞാൻ മരിക്കുന്ന വരെ പറഞ്ഞു നോക്ക്, ചെലപ്പോ ഉമ്മ ഇതിന്ന് പിന്മാറിയാലോ.
അത് വേണോ നുസ്രത്തെ? അനക്കറിയില്ലേ, എനിക്ക് ഉമ്മ മാത്രല്ലേ ഉള്ളൂ. ആ ഉമ്മാനെ ഞാൻ എങ്ങനെ വേദനിപ്പിക്കുക? അത് മാത്രം പറയല്ലേ, എന്നെ കൊണ്ട് പറ്റൂല.
അനക്കൊക്കെടി നല്ല മണി മണി പോലത്തെ നല്ല അടിപൊളി ചെറുക്കന്മാരെ കിട്ടും. എന്തിനീ രണ്ടാം കെട്ടും മൂന്നാം കെട്ടുകാരനൊക്കെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റണത്? ഓർക്കൊക്കെ എവിടുന്നെങ്കിലും വല്ല പെണ്ണുങ്ങളെയും കിട്ടും. ഇജ്ജ് അതിന് നിന്ന് കൊടുക്കണ്ട, എനിക്കതേ പറയാനുള്ളൂ. എനിക്കിത് കേട്ടിട്ട് തന്നെ ആകെ നാണക്കേടാണുണ്ട്. നമ്മളെ ഈ കൂട്ടത്തിലൊന്നേ ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല. അനക്ക് ഇങ്ങനെ വന്നേലേ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ട് കേട്ടോ പൂമോളെ. ഇജ്ജ് ഇതിനെ ഒരിക്കലും സമ്മതിക്കരുത്. എനിക്കിത് സഹിക്കാൻ പറ്റൂല. ഇതിനൊക്കെ ഇജ്ജ് സമ്മതിച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ നമ്മൾ തമ്മിലുള്ള ബന്ധം തന്നെ ഉണ്ടാവൂല, ഞാൻ പറഞ്ഞുതരാം.
പ്ലീസ് എടി, എല്ലാരും കൂടി എന്നെ ഞാൻ ആരൊഴിവാക്കും? ഇമ്മ ഒഴിവാക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. നിങ്ങൾക്കല്ലേ എന്റെ സഹായം. ശരി, ആയിക്കോട്ടെ.
അല്ല പൂമോളെ, എന്താ ഇപ്പൊ ഉമ്മാന്റെ കുട്ടിക്ക് ഇങ്ങനെ ഇടങ്ങാറാകാൻ മാത്രം ഉണ്ടായിക്കണത്? എന്താ ഇപ്പൊ എന്റെ ചെങ്ങാഴ്ച വിളിച്ചാണ്ട് ഇപ്പൊ ഒരു ഉപദേശമൊക്കെ തന്നിക്കണല്ലോ. ആ ഏതായാലും ഓളെ വിളിന്ന് ഇപ്പൊ എനിക്ക് തോന്നിക്കണതേ അത്ര നല്ല ഉപദേശമൊന്നല്ല. എടി, ഇമ്മാന്റെ ഉപദേശത്തിനും മേലെ ഒന്നും വരൂല ചെങ്ങാഴ്ചയാളെ ഉപദേശം. ഓലൊക്കെ ഓലെ നല്ല ജീവിതം നോക്കി പോയിക്കണേ. അതൊക്കെ ഇപ്പൊ എന്നോട് ചോദിച്ചിട്ടാ?
ഇമ്മ ഇഞ്ഞിന്നോട് വക്കാണത്തിന് നിക്കണ്ട. ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അതിനിഞ്ഞൊരു മാറ്റമല്ല. എന്നാ പോരെ?
ആ ഇമ്മാക്കറിയാലോ, ഇമ്മാക്ക് അനുകൂലായിട്ട് തന്നെ ഇമ്മാന്റെ കുട്ടി ഒരു തീരുമാനം എടുക്കുള്ളൂന്ന്. കണ്ടോല് കാഴ്ചക്കാരും പലതും പറയും. അതിനൊക്കെ തുള്ളാൻ നിന്നാലേ ഇമ്മളെ ജീവിതമാണ് വയ്യാതാരാകണത്. ഇപ്പത്തെ കുട്ടികളൊക്കെ ഇപ്പത്തെ പേസം നോക്കിയാണ് കല്യാണം കഴിച്ചത്. ഓൽക്ക് ബുള്ളറ്റ് വേണം, താടി വേണം. അതൊക്കെ ഉണ്ടായിട്ട് എന്താടി കാര്യം? ഇപ്പൊ നമ്മളെ അങ്ങനത്തെ മാളൂന്റെ മരിയോളെന്തേ പെരയിലതാ വന്നു തീർക്കണത്. ഓക്ക് താടി ബുള്ളറ്റും ഇല്ലാതെ ഓൾക്ക് കെട്ടെന്നെ മാണ്ടാർന്നു തീർക്കുന്നു. ഓന്റെ കജ്ജിലെ പൈസ തീർന്നപ്പോ ഓന്റെ താടിയും വെട്ടി ഓന്റെ ബുള്ളറ്റോട് വിറ്റു. അതോടുകൂടി ഓന് കെട്ടും വേണ്ട പെണ്ണും വേണ്ട ഒന്നും വേണ്ടാത്ത കോലായില്ലേ. അപ്പൊ അതൊക്കെ എന്തേ? അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇവനെ അന്നെ പോറ്റാനുള്ള നല്ല യോഗ്യത ഉണ്ട്. ഇത്ര മതി ചൊറുക്കൊക്കെ. പറയണോരവിടെ പറഞ്ഞോട്ടെ, ഉമ്മാന്റെ അതൊന്നും കാര്യാക്കണ്ട.
അല്ല ഇത്താത്ത, നമ്മളെ പെരയില് പുതിയ വിശേഷമൊക്കെ ഉണ്ടായിക്കണെന്ന് കേട്ടു. ഞാനത് അറിയാനായിട്ട് പോന്നതാ.
ആ അതേതായാലും നന്നായി, പുതിയ വിശേഷമൊക്കെ ഉണ്ടായിക്കണേ. ഇജ്ജ് ഏതായാലും ഇരിക്ക്, ഒക്കെ പറയാ. ആ ആ പുതിയ ഇവിടെ തന്നെ ഉണ്ട് തന്നെയാ. അല്ല, കല്യാണൊക്കെ അടുത്തപ്പേ എന്താ പൂമോളെ മുഖത്തൊരു ക്ഷീണം? അല്ലേ താത്ത, നല്ല ബർക്കത്തുള്ള കുടുംബത്തിക്കാണല്ലോ പൂമോളെ കൊടുത്തയക്കുന്നതല്ലേ. നാട്ടിലൊക്കെ എല്ലാരും പറയുന്നുണ്ട് നല്ല പേര് കേട്ട കുടുംബാണെന്ന്. എങ്ങനെ ഇങ്ങനെ കുടുംബം ഒത്ത് കിട്ടിയത്?
ഒന്നും നിച്ചല്ലടി, ഒക്കെ പടച്ചോന്റെ തീരുമാനം, അത്രേ കരുതണുള്ളൂ. നമ്മളെ പാത്തുല്ലേ, ഓളെടുത്തുന്നാണ് ഇപ്പൊ ഇതൊക്കെ ശരിയായത്. ഇതിന്റെ മുന്നേ 2-3 കൂട്ടര് വന്ന് ചോദിച്ചതേ, അതൊന്നും ശരിയായില്ല. ഇതേക്കാരോ വിരിച്ചിട്ടുള്ളത്. അങ്ങനെ സമാധാനിച്ചാണ്. ആരാ എടുത്തോക്ക്. ഇമ്മ, ഇതവിടുന്നാണ്. ഇതോല നമ്പറാ. ഇതാ അങ്ങട്ട് എടുത്തോട് പൂമോളെ, അന്നോട് എന്തേലും മുണ്ടി പറയാനേക്കാരോന്. അതിനെന്തിനാ എനിക്കൊണ്ട് തരുന്നത്? നോക്കിയാ ഇപ്പത്തെ പെൺകുട്ടികളെ ഒരു കാര്യം. ഞങ്ങളിവിടെ മുണ്ടി പറഞ്ഞോണ്ട് അത് എടുത്തോട്. എന്താ വെച്ചോക്ക്. മാണ്ടമ്മ, ഇമ്മ പറഞ്ഞാ മതി. പൂമോളെ, ഓൻ എന്തെങ്കിലും കാര്യപ്പെട്ട എന്തെങ്കിലും പറയാനാകും. 2-3 പുലി വിളിച്ചിക്കണ് രാവിലെ തന്നെ. ചെവിയിൽ വെച്ചളാ. ഇമ്മാനെ ചോദിച്ചിറങ്ങ ഞാൻ വരാം.
ഹലോ, ജത്തൊന്നും മുണ്ടാത്തത്? അന്ന് തന്നെ ജത്ത് മുണ്ടിയിട്ടില്ല. ഹലോ, ഇമ്മയും പെങ്ങളൊക്കെ നാളെ അങ്ങോട്ട് വരണം വേണ്ടെന്നെ കാണാൻ. ഞാനിപ്പോൾ തോലോട് പറയണ്ടേ, എനക്കിനി ഇഷ്ടമായിട്ടില്ലേ?